ശ്രീ കല്ലിയൂർ ശശി, ഇപ്പോൾ രഞ്ജിനി പറഞ്ഞത് കേട്ടല്ലോ. വിൻസി അലോഷ്യസ് പറഞ്ഞ പരാതിക്ക് വിരുദ്ധമായ ചില വാക്കുകളാണ് ഇന്ന് ഈ പ്രശ്നം നടന്നു എന്ന് പറയുന്ന സിനിമയുടെ സംവിധായകനും നിർമ്മാതാവും കൂടി മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഇന്ന് പറഞ്ഞിരിക്കുന്നത്. അതാണ് ആദ്യം കേൾപ്പിച്ചത്. നമ്മൾ തുടക്കത്തിൽ ഷൈൻ്റെ സഹോദരൻ്റെ ബൈറ്റ് കേൾപ്പിച്ചിരുന്നു, ഒപ്പം ഈ സംവിധായകൻ പറയുന്നത് കേൾപ്പിച്ചിരുന്നു, ഉണ്ണി മുകുന്ദൻ പറയുന്നതും കേൾപ്പിച്ചിരുന്നു. അപ്പോൾ എന്താണ് നടക്കുന്നത്? അവിടുത്തെ ആ സിനിമയുടെ സെറ്റിൽ രൂപീകരിച്ചിട്ടുണ്ടായിരുന്ന ICCക്ക് നിയമപരമായി മുന്നോട്ട് കാര്യങ്ങൾ കൊണ്ടുവന്ന് പോകാൻ സാധിച്ചില്ലേ? എന്താണ് സംഭവിച്ചത്?
ഈ സൂത്രവാക്യം എന്ന് പറയുന്ന സിനിമയിലെ ഒരു വിഷയമാണ് വിൻസി ഇവിടെ ചൂണ്ടിക്കാണിച്ചത്. വിൻസിക്കുള്ള അനുഭവം അത് എനിക്ക് തോന്നുന്നു വളരെ കാലത്തിന് ശേഷമാണ് ഒരു അഭിനേത്രി ഇത്രയും മുന്നിലേക്ക് വന്ന് വളരെ ബോൾഡായിട്ട് ഇങ്ങനൊരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കുകയും ആ സ്റ്റേറ്റ്മെൻറ്റിനെ മുഖവിലേക്ക് എടുത്തുകൊണ്ട് തന്നെ നമ്മുടെ ഈ വേണ്ടപ്പെട്ട അസോസിയേഷൻസ്, അതായത് സംഘടനകൾ, അതായത് Kerala film producers association, Kerala film chamber, ഇതെല്ലാം ഇതിനെ ഉടനെ തന്നെ നമ്മളതിൻ്റെ തിരക്കി കാര്യങ്ങളെല്ലാം തിരക്കി ഞങ്ങളതിനു വേണ്ടി മറ്റന്നാൾ മീറ്റിംഗ് കൂടുന്നുണ്ട് ചേംബറിൽ ഇതിനു വേണ്ടി, ഇതിൻ്റെ മേൽ നടപടികൾക്ക്. പക്ഷേ അതിന് മുന്നോടിയായിട്ട് ഈ ചിത്രത്തിൽ തന്നെ ഈ ഓരോ ചിത്രത്തിനും ICC internal complaint committee രൂപീകരിക്കണമെന്ന് ഒരു കമ്പൽസറി ആക്ട് വനിതാ കമ്മീഷൻ പുറപ്പെടുവിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ഒരു വർഷക്കാലമായിട്ട് അത് വളരെ കമ്പൽസറി ആയിട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ സൂത്രവാക്യത്തിനും ആ ഇൻറ്റേർണൽ കംപ്ലൈൻറ്റ് കമ്മിറ്റി ഉണ്ട്. അപ്പോൾ അവരത് റിപ്പോർട്ട് സമർപ്പിക്കേണ്ടത് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും കേരള ഫിലിം ചേംബറുമാണ്. കേരള ഫിലിം ചേംബറാണ് ഇതിൻ്റെ മോണിറ്ററിങ് കമ്മിറ്റി ഉള്ളത്. ഇത് നടക്കുന്നുണ്ടോ, ഇതെന്താണ് ചെയ്തത്, അവരുടെ റിപ്പോർട്ട് എന്താണെന്നേ ഉള്ളൂ. അങ്ങനെ ആ മോണിറ്ററിങ് കമ്മിറ്റിയാണ്, കേരള ഫിലിം ചേംബറിൻ്റെ മോണിറ്ററിങ് കമ്മിറ്റിയാണ് ഈ മറ്റന്നാൾ 3 മണിക്ക് കൂടുന്നത്.
അപ്പോൾ വിൻസി അലോഷ്യസിന് 4 മാസങ്ങൾക്ക് മുമ്പ് നടന്ന ഈ പ്രശ്നം അന്നവർ അവിടെ പറഞ്ഞിട്ടില്ല എന്ന് നിർമ്മാതാവും സംവിധായകനും ഇപ്പോൾ പറയുന്നതിൻ്റെ അർത്ഥം എന്താണ്?
അത് എന്താണെന്ന് മനസ്സിലാകുന്നുണ്ട്. കാരണം ആ സെറ്റിൽ എന്താണ് നടന്നതെന്ന് നമുക്കിപ്പോൾ കണ്ടുപിടിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പോൾ മറ്റന്നാൾ എടുക്കാൻ പോണത് വിൻസിയസ് അലോഷ്യസിനെയും വശം കേൾക്കണം, അവരുടെ ഭാഗം കേൾക്കണം, പ്രൊഡ്യൂസറുടെ ഭാഗം കേൾക്കണം, ആ കമ്മിറ്റിയിൽ ഉണ്ടായിരുന്നവരുടെ ഭാഗം കേൾക്കണം, പ്ലസ് ഷൈൻ ടോമിൻ്റെ ഭാഗവും കേൾക്കണം. അപ്പോൾ എല്ലാവരുടെ ഭാഗവും കേട്ടിട്ടല്ലേ നമുക്കിതിനൊരു കൃത്യമായ നടപടി സ്വീകരിക്കാൻ പറ്റും. പക്ഷേ നടപടി എടുക്കുന്നത് നമ്മളല്ല, നടപടി എടുക്കുന്ന നമ്മളത് കംപ്ലീറ്റ് ആയിട്ട് റെക്കമെൻഡ് ചെയ്ത് വനിതാ കമ്മീഷൻ കൊടുക്കുന്നു, വനിതാ കമ്മീഷൻ പോലീസിന് കൊടുക്കുന്നു, പോലീസാണ് പിന്നീടുള്ള നടപടി എടുക്കേണ്ടത്. പക്ഷേ അതിനു മുമ്പ് ഞാൻ വേറൊരു കാര്യം പറയട്ടെ. ഞാനിപ്പോൾ തൽക്കാലം കേരള ഗവൺമെൻറ്റിനൊരു അഭിനന്ദനം അറിയിക്കുകയാണ്. വൈകിയ വേളയിലെങ്കിലും വളരെ ഉശിരോടുകൂടി ഈ ഒരു ലഹരി ഇത് നോ ഡ്രഗ്സ് എന്നുള്ള ഇതിലേക്ക് എടുത്തു ചാടി വളരെ വിഗറസായിട്ട് പ്രവർത്തിക്കുന്നു എന്നുള്ളത്. 6 വർഷങ്ങൾക്ക് മുമ്പ് ഇവിടുത്തെ നിയമ സംവിധാനത്തിൻ്റെ മുന്നിൽ ഈ സംഘടനകൾ, രണ്ട് സംഘടനകളിൽപ്പെട്ട, അതായത് ചേംബറും അസോസിയേഷനും സംഘടനകളിൽപ്പെട്ട ഞങ്ങളുടെ പ്രതിനിധികൾ ഇവിടെ അന്നുണ്ടായിരുന്ന DGP അടക്കമുള്ളവരുടെ ഒരു മീറ്റിംഗ് വിളിച്ച് അങ്ങോട്ട് ചോദിച്ചു വെച്ചിട്ട് ഈ വിവരങ്ങളെല്ലാം ചൂണ്ടിക്കാണിച്ചതാണ്. അതുകൊണ്ട് ഏത് സമയത്തും പോലീസിന് ഷാഡോ പോലീസ് സംവിധാനത്തിൽ ഏത് സെറ്റിലും സെർച്ച് ചെയ്യാനുള്ള ഒരു ഇത് കൊടുക്കണം. പക്ഷേ ആ ഷൂട്ടിങ്ങിന് വലിയ അഫക്റ്റ് ചെയ്യാത്ത രീതിയിൽ ഒരു സംവിധാനം ഉണ്ടാക്കണമെന്ന് നമ്മൾ അങ്ങോട്ടാണ് ആവശ്യപ്പെട്ടത്.
ശ്രീ കല്ലിയൂർ ശശി, നിങ്ങളുടെ സംഘടന എന്നൊക്കെ പറയുമ്പോൾ കേരള ഈ പ്രൊഡ്യൂസേഴ്സിൻ്റെ അസോസിയേഷനാണ്. ആ സിനിമയിൽ എന്ത് നടക്കണം, ആരഭിനയിക്കണം എന്ന് നിശ്ചയിക്കാനുള്ള എല്ലാ തീരുമാനങ്ങളും നിങ്ങൾക്കെടുക്കാവുന്നതാണ്. അവിടെ നിങ്ങളൊരു പരാതി പറയുന്നത് പോലെയാണ് അതിനകത്ത് ചിലർ ഈ രീതിയിൽ പെരുമാറുന്നു എന്ന് ഇപ്പോഴും അത് 5-6 കൊല്ലങ്ങൾക്ക് മുമ്പ് നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോഴും ആവർത്തിക്കുന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾക്കതിന് അകത്ത് എന്താണ് റോൾ?
അല്ല, നമുക്ക് ആര് പടത്തിൽ അഭിനയിക്കണം അഭിനയിക്കണ്ടെന്ന് ചൂണ്ടിക്കാണിക്കാനൊന്നും പറ്റത്തില്ല. അത് ഓരോ നിർമ്മാതാക്കളുടെ ഇൻഡിവിജ്വലായ അവകാശമാണ്, വ്യക്തിപരമായ അവകാശമാണ്. ഇപ്പോൾ നമ്മൾ ഇതൊക്കെയാണ് വരും വരായികളെല്ലാം ചൂണ്ടിക്കാണിക്കാനേ പറ്റുള്ളൂ. നമുക്കിതിനെ മുന്നേ ഈ സമൂഹം ചർച്ച ചെയ്തതുപോലെ തന്നെ TV-യിലും ചർച്ച ചെയ്തിട്ടുള്ള വിഷയങ്ങളാണ്. ഫസ്റ്റ് ശ്രീനാഥ് ഭാസിയായിരുന്നു. ശ്രീനാഥ് ഭാസിക്കെതിരെ റിട്ടേൺ ആയിട്ട് കംപ്ലൈൻറ്റ് തന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ വെച്ച് അദ്ദേഹം 3 മാസം വീട്ടിലിരുന്നല്ലോ. അദ്ദേഹത്തെ ഒരു നിർമ്മാതാവും വിളിച്ച് സിനിമയിൽ അഭിനയിപ്പിച്ചില്ലല്ലോ. അവസാനം പിന്നീട് ആണ് 3 മാസത്തിന് ശേഷം തുടങ്ങിയത്. അതുപോലെ തന്നെയാണ് ഷെയ്ൻ നിഗാവും. ഷെയ്ൻ നിഗാവും ഇതുപോലെ നടപടി കൈക്കൊണ്ട് ഇരുന്നല്ലോ, വീട്ടിലിരുന്നല്ലോ, അന്നാരും വിളിച്ചില്ലല്ലോ.
ഇപ്പോൾ ഈ ശ്രീനാഥ് ഭാസിക്കെതിരെ വീണ്ടും പരാതികൾ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ.
അപ്പം ഇതെല്ലാം
നിർമ്മാതാവ് ഇതാ ഇപ്പോൾ വീണ്ടും ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. ഞാൻ മനസ്സിലാക്കിയത് വേറൊരു സംവിധായകൻ്റെ സിനിമ തന്നെ പൂജ പോലും മുടങ്ങി എന്നാണ്.
അല്ല, ഈ നമ്മളെ സംഘടനയെ സംബന്ധിച്ചോളം പരാതി അവിടെ വരണം. പരാതി വന്നാൽ ഇപ്പം നാളെ തിങ്കളാഴ്ചയാണ്, ഇന്ന് 2 ദിവസം ലീവൊക്കെ ആയിരുന്നതുകൊണ്ട് നാളെയാണ് എത്തുക. നാളെ നമ്മളവിടെ കാണുന്നുണ്ട്, എല്ലാവരും കൂടുന്നുണ്ട്. അപ്പോൾ ഈ പരാതികൾ പരിശോധിച്ച് ഉചിതമായ നടപടിയിലേക്ക് തന്നെ നീങ്ങും, അതിന് ആരും സംശയമൊന്നുമില്ല. വളരെ ഫലപ്രദമായി ഈ സംഘടനകൾ സർക്കാരിനോടൊപ്പമുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയം.
ഈ പറയുന്ന ഷൈൻ ടോം ചാക്കോ ഇതാ ഇപ്പോൾ 2016 മുതൽ ഒരു കേസിൽ പ്രതിയായി ഉണ്ടായിരുന്നു. ഈ അടുത്താണ് അദ്ദേഹം അതിൽ നിന്ന് ആ കേസിൻ്റെ നടത്തിപ്പിൽ ആദ്യം പോലീസ് എടുത്ത അന്നത്തെ പോലീസ് എടുത്ത നടപടികളുടെ വീഴ്ച മൂലം, അത് 2015-ലാണ് അന്നത്തെ പോലീസ് എടുത്ത കൈക്കൊണ്ട തീരുമാനങ്ങൾ മൂലം ആ കേസ് തന്നെ വല്ലാത്ത നിലയിലേക്ക് എത്തി. ഷൈനിന് രക്ഷപ്പെടാൻ സാധിച്ചു. ഇപ്പോൾ വീണ്ടും ഷൈൻ പുതിയൊരു കേസിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. വിൻസിയുടെ പരാതി വേറെയുണ്ട്. ഇതെല്ലാം ഷൈൻ എന്താണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പെരുമാറിയത് എന്നൊക്കെ നമ്മൾ കേരള പൊതുസമൂഹം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ നിങ്ങളുടെ സിനിമയ്ക്ക് ഒരു ഉത്തരവാദിത്തമില്ലേ? സംഘടനകൾക്കൊരു ഉത്തരവാദിത്തമില്ലേ ഈ ജനങ്ങളോട്?
നമ്മൾ ജനങ്ങളോടത് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. പുതിയത് ഇപ്പോൾ സിനിമ എടുക്കാൻ വരുന്ന, ഇപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ പുതുതായി സിനിമ എടുക്കാൻ വരുന്നവരാണ് 90% പേര്. അപ്പോൾ അവർ വരുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ അസോസിയേഷൻസിലോട്ട് ഈ ആപ്ലിക്കേഷനുമായിട്ട് വരുമ്പോൾ തന്നെ അവരൊരു ചെറിയൊരു ക്ലാസ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതായത് ഇന്നതിനാണ് പ്രശ്നങ്ങൾ പ്രശ്നങ്ങൾ പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ ഇതെല്ലാം ബോധ്യപ്പെടുത്തിയിട്ടും പിന്നെ അവരെ വെച്ച് ഈ സിനിമ ചെയ്യുള്ളൂ എന്ന് തീരുമാനിച്ചാൽ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
ഈ കഞ്ചാവ് ഉപയോഗിക്കുക എന്നുള്ളത് മാത്രമല്ല, കഞ്ചാവല്ല മറ്റുള്ള എല്ലാ ഡ്രഗ്സും ഉണ്ട്, ഇതൊക്കെ ഉപയോഗിക്കുക എന്നുള്ളത് മാത്രമല്ല, ഇത് വിപണനം നടത്തുന്ന ആളുകളുമായിട്ട് വരെ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ ആളുകൾക്ക് നിങ്ങൾ എന്ത് ക്ലാസ് എടുത്തു കൊടുത്ത് നന്നാക്കാനാണ്?
ഞങ്ങളല്ലോ വിപണനം നടത്തുന്നത് ചൂണ്ടിക്കാണിക്കാൻ ആരെങ്കിലും ഉണ്ടാവണ്ടേ? അതിനല്ലേ ഞങ്ങൾ പോലീസിനോട് ആവശ്യപ്പെട്ടത് നിങ്ങളത് നിരീക്ഷണം നടത്തണമെന്ന് പറയുന്നത്. അല്ലാതെ സംഘടന നിരീക്ഷണം നടത്തുന്ന സംഘടന പോലീസല്ലല്ലോ.
അപ്പോൾ നേരത്തെ രഞ്ജിനി പറഞ്ഞതുപോലെ ഈ വിൻസി അലോഷ്യസിൻ്റെ ഈ പരാതിയുടെ കാര്യത്തിൽ പോലും ഇനി വിൻസി എന്ത് പറയുന്നു എന്നുള്ളത് നോക്കേണ്ട ആവശ്യമില്ല. ഈ പറയുന്ന സിനിമാക്കാരുടെ ഇടയിലേക്കും ഒക്കെ ഇറങ്ങി അത് അന്വേഷിക്കേണ്ടതുണ്ട്. അവിടെ ICCയിൽ എന്താണ് സംഭവിച്ചത് എന്നൊക്കെ അന്വേഷിക്കേണ്ടതുണ്ട്. ആ കാര്യങ്ങൾ പോലീസിന് ഇടപെട്ട് അന്വേഷിക്കാൻ ഇനിയിപ്പോൾ നിങ്ങളുടെ ഭാഗത്തുനിന്ന് പൂർണ്ണ സഹകരണമായിരിക്കും ഉണ്ടായിരിക്കുക.
തീർച്ചയായിട്ടും ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും. അത് വളരെ വേഗത്തിൽ തന്നെ നടത്താൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യമാണ്. നാളെ അതിനുള്ള മുന്നോട്ട് പോവുക, വളരെ സ്പീഡായിട്ട് തന്നെ കാര്യങ്ങൾ നീങ്ങും. ഈ ഒരു പ്രത്യേകിച്ച് മാത്രമല്ല, നമ്മളിവിടെ ഒരു വിൻസി ഒരു ഉദാഹരണം മാത്രം, വിൻസിയെ പോലെ ഒരുപാട് പേര് മുന്നോട്ട് വന്ന് പറയണം. ഇത് ഇന്ന് നടന്ന ഒരു പരാതി 4 മാസവും 5 മാസവും 6 മാസവും കഴിഞ്ഞിട്ട് ആണ് വന്ന് പറയുന്നത് മിക്കവാറും പേരും. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രസക്തി തന്നെ നിയമ സംവിധാനത്തിൽ പ്രസക്തി ഉണ്ട്, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ നമുക്കൊരു പ്രസക്തി ഇല്ലാതെ പോകുന്നു ഈ അസോസിയേഷൻ സംബന്ധിച്ചോളം എന്നോ നടന്ന ഒരു കേസ്.
അല്ല, ഇതിനകത്തുനിന്ന് മനസ്സിലാക്കേണ്ടത് വിൻസി അന്നേ പറഞ്ഞിരുന്നു ഈ ICC ആ കാര്യങ്ങൾ വേണ്ട രീതിയിൽ അന്ന് ഗൗരവത്തിലെടുത്തോ ഇല്ലയോ എന്നുള്ളതല്ലേ ഇപ്പോൾ നമുക്ക് സംശയിക്കേണ്ടി വരുന്നത്.
ഇല്ല, ഈ ഷൂട്ടിംഗ് നടക്കുന്നതിനെ സംബന്ധിച്ചല്ലേ ആ ICC ഉള്ളത്. അതിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അത് നമ്മുടെ മുന്നിലും എത്തും. അങ്ങനെ റിപ്പോർട്ടൊന്നും വന്നിട്ടില്ലെന്നാണ് നമ്മുടെ അറിവ്.
അതായത് ഇന്നിപ്പോൾ ഇത് വിൻസി പറയുമ്പോൾ, സോഷ്യൽ മീഡിയയിലൂടെ പറയുമ്പോൾ മാത്രമാണ് നിങ്ങൾ ഉൾപ്പെടെയുള്ള സംഘടനകൾ ഇത് അറിയുന്നത് എന്നാണ് പറയുന്നത്.
സോ പറഞ്ഞു കഴിഞ്ഞാൽ അവർ പരാതി രേഖാമൂലം തരികയും ചെയ്തിട്ടുണ്ട്.
അതും നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ചിലരൊക്കെ അങ്ങോട്ട് ആവശ്യപ്പെട്ട് വാങ്ങിച്ച പരാതികളാണല്ലോ.
പരാതി എഴുതി തരണമെന്ന് പറഞ്ഞു. അതിൻ്റെ അർത്ഥത്തിൽ അവർ തന്നു. അപ്പോഴാണ് നമ്മളറിയുന്നത്, സംഘടന അറിയുന്നത്.